മണിക്കൂറുകളുടെ ആശങ്ക ആശങ്കകൾക്കൊടുവിൽ ട്വന്റി ഫോറിന്റെ നിർണായക ഇടപെടലിലൂടെ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ പതിമൂന്ന് വയസ്സുകാരിയെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിച്ചു. ന്യൂഡൽഹി തിരുവനന്തപുരം Kerala എക്സ്പ്രസിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കുട്ടിയെ കൊണ്ടുവന്നത്. C W C ഇന്ന് പ്രത്യേക സിറ്റിംഗ് നടത്തി കുട്ടിയെ വിട്ടുകൊടുക്കുന്ന കാര്യം തീരുമാനിക്കും.
മാതാവ് ശകാരിച്ചതിന്റെ പേരിലായിരുന്നു പതിമൂന്ന് വയസ്സുകാരി കഴക്കൂട്ടത്തെ വീട് വിട്ടിറങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കും കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈയിലേക്കും അവിടെ നിന്ന് വിജയവാഡയിലേക്കുമുള്ള കുട്ടിയുടെ യാത്ര. യാത്രക്കിടെ വിശാഖപട്ടണത്ത് വെച്ച് മലയാളി സമാജം അംഗങ്ങൾ ട്രെയിനിൽ നടത്തിയ തിരച്ചിലിൽ കുട്ടിയെ കണ്ടെത്തി. ട്വന്റി ഫോർ വാർത്താ സംഘത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് മലയാളികളായ കുറച്ചുപേർ ട്രെയിനിൽ പരിശോധന നടത്തിയത്.
ട്വൻറ്റി ഫോറിലെ നമ്മുടെ അലക്സ് കൂടെ പോയിട്ട് എടുത്ത ഒരു ഒരു കാര്യമുണ്ട്. നിങ്ങളോടൊപ്പം ഉറങ്ങാതെ ഞങ്ങളും ഇരുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ പറയാനുള്ളത്. എല്ലാ മാധ്യമങ്ങൾക്കും ഞാൻ അതിനു വേണ്ടിയിട്ട് നന്ദി പറയുകയാണ്. മലയാളി സമാജം അസോ അസോസിയേഷൻ പ്രവർത്തകർ അവിടെയുണ്ട്, അവർക്ക് നന്ദി പറയുന്നു.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച കുട്ടിയെ ഇന്നലെ ശിശുക്ഷേമ സമിതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിഷയത്തിൽ ഇന്ന് C W C പ്രത്യേക സിറ്റിംഗ് നടത്തും. കുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും. മാതാപിതാക്കളെയും വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. നിയമ നടപടികളെല്ലാം പൂർത്തീകരിച്ചാകും കുട്ടിയെ വിട്ടു നൽകുകയെന്ന് Kazhakkoottam A C P Niyas.
നിയമപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പ്രത്യേക സിറ്റിംഗ്. ശേഷം കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. Twenty four Thiruvananthapuram.